ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം ഇന്ന് നല്ലൊരു കാഴ്ചയാണല്ലേ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് നമ്മൾ പച്ചക്കറി വാങ്ങാൻ പോയതാണ് കേട്ടോ. ഇന്ന് പെരിന്തൽമണ്ണ പോയിട്ടുണ്ടായിരുന്നു, വേറെ ആവശ്യത്തിനായിരുന്നു. അത് കഴിഞ്ഞ് പോന്നപ്പോൾ ഞാൻ കരുതി പച്ചക്കറി എല്ലാം തീർന്നിട്ടുണ്ട്, എന്നാൽ അതൊക്കെ വാങ്ങാക്കാന്നാണ് കണ്ടത്. അങ്ങനെ അത് വാങ്ങിട്ടോ. എന്തൊക്കെ വാങ്ങിയെന്ന് ഞാൻ നിങ്ങൾക്ക് വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം. അതിനുശേഷം അത് വാങ്ങി ഇങ്ങനെ പോന്ന് അങ്ങാടിപ്പുറത്തെത്തിയപ്പോൾ നിച്ചുവിനെ ഒന്ന് പറഞ്ഞിന്, ഓന് ഉപ്പാനോട് ബിരിയാണി വേണം, ബിരിയാണി വെക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഇക്ക പറഞ്ഞു ബിരിയാണി വെക്കലെന്തായാലും വേണ്ട, നമുക്ക് വാങ്ങാമെന്ന് പറഞ്ഞു കേട്ടോ. കാരണം കുറച്ച് വെച്ചിട്ട് ഇപ്പം എന്താ എഴുതിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഇപ്പം ഞങ്ങളിതാ ഒരു കിലോ കണക്കിൻ്റെ ബിരിയാണിയാണ് വാങ്ങണേ. നമ്മൾ ഒരു കിലോ ബിരിയാണി വാങ്ങാമെന്ന് പറഞ്ഞു കേട്ടോ. ആ ആയിക്കോട്ടെ പറഞ്ഞു. അങ്ങനെ നിച്ചു ഇക്കയും കൂടി ബിരിയാണി വാങ്ങാൻ വേണ്ടിയിട്ട് അവിടെ റാഹ ഹോട്ടലിൽ ഉള്ളിൽ അവിടെ നിൽക്കുന്ന കേട്ടോ. ബിരിയാണിയും കാത്തിട്ട് പാർസൽ ഇപ്പം കിട്ടും ഇപ്പം കിട്ടും എന്ന് കരുതിയിട്ട് പാത്തു എൻ്റെ കയ്യിലേന്. പാത്തു കരഞ്ഞിട്ട് അവരവിടെ നിൽക്കണ കണ്ടിട്ട് പാത്തു കരഞ്ഞു. അങ്ങനെ ഞാൻ പാത്തുവിനെ അങ്ങ് കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ ഇക്ക അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ പാത്തൂസും കൂടെ. അത് ഞാൻ വീഡിയോ എടുക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായിക്കണം കേട്ടോ. അപ്പം ഞാനും കരുതി എന്നായിക്കോട്ടെ ഓലങ്ങ് എടുക്കാമെന്ന് കരുതിട്ടോ. അങ്ങനെ ഇപ്പം ഇനി നമ്മൾ ബിരിയാണിക്ക് കാത്തിങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ ഗേസ്. അപ്പം ഇനി ഇക്കയും പാത്തൂസും കൂടി വരണം. ഓല് ഒന്നും ഇങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി. എന്നോട് പറഞ്ഞു ഇജ്ജ് പോയിക്കോ. ഞാൻ പറഞ്ഞു എനിക്കാവൂലേ അവിടെ പോയി ഇങ്ങനെ നിൽക്കാൻ, നിങ്ങൾ തന്നെ പോയിക്കോളി പറഞ്ഞു. അങ്ങനെ നിച്ചും ഇക്കയും വീണ്ടും അതായിക്കണോ നോക്കിയിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ, ആയോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം നിച്ചുവിന് ഇങ്ങനത്തെ വാതിലൊക്കെ കണ്ടാൽ നല്ല ഇഷ്ടമാണ്. അതൊന്ന് അങ്ങോട്ട് തുറന്നു ഇങ്ങോട്ട് തുറന്നു ഓൻ ആ കളി അങ്ങ് ആസ്വദിച്ചു അയിമേ. എനിക്ക് പിന്നെ സമയം പോവാത്ത കേടൊന്നും ഉണ്ടാവില്ല, ഓനങ്ങ് എൻജോയ് ചെയ്യുക എവിടെയെങ്കിലും അങ്ങനത്തെ. അപ്പം ഞങ്ങൾക്കിതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ബിരിയാണി ഹോൾസെയിലാട്ടോ. ഒരു കിലോന് എത്ര നൂറ്റി അൻപതോ ആ ഒരു കിലോ നൂറ്റി അൻപത് രൂപ കേട്ടോ. ഫുൾ മന്തിക്ക് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. കേക്ക് പല ജാതി ഐറ്റംസാണ് കേട്ടോ അല്ലേ. അങ്ങനെ അവിടുന്ന് ബിരിയാണി പാർസലും വാങ്ങിയാണ്ട് ഞങ്ങൾ ഞങ്ങൾ തൊട്ടടുത്ത പീടികയിൽ കയറി കേട്ടോ. അതെന്തിന് കയറിയതാണെന്ന് അറിയോ? സെവനപ്പ് വാങ്ങാൻ. ഞാൻ പറഞ്ഞു ബിരിയാണി തിന്നാൽ സെവനപ്പ് വേണം, എനിക്ക് പേടിയാണ് ഗ്യാസ് കയറും, എനിക്ക് ആ കല്ലിൻ്റെ സൊക്കടുണ്ടെങ്കിൽ കല്ലുണ്ട് പിത്തസഞ്ചിയിൽ കല്ല്, അപ്പോൾ ഗ്യാസിൻ്റെ അത് വരണ്ടാന്ന് കരുതി ദഹിച്ചാത്ത കേട് വേണ്ട കരുതിയിട്ട് ഞാൻ കുറച്ച് സെവനപ്പ് കുടിച്ചാലും ദഹിച്ചോളൂല്ലോ കരുതിയിട്ടാട്ടോ. അങ്ങനെ അതെല്ലാം വാങ്ങിയിട്ട് ഞാനും പാത്തൂസും നിച്ചൂസും കൂടി ഇങ്ങനെ ഞങ്ങൾ ബാക്കിൽ ഇരുന്നിട്ട് ഇങ്ങനെ പോരുന്ന കേട്ടോ. ഒക്കെ വണ്ടി ഓട്ടുന്നതല്ലേ മക്കളെ. അങ്ങനെ ദാ പാത്തൂസിന് ഇപ്പം തന്നെ വേണം വെള്ളം. ഓൾക്ക് ആ പച്ചക്കുപ്പി കണ്ടപ്പോൾ തന്നെ മനസ്സിലായിക്കണോ എന്താന്നില്ല കേട്ടോ. ഓൾക്കിപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വാങ്ങണോണ്ട് തിരിഞ്ഞേക്ക്. ഓൾക്ക് വല്ലാതെ കൊടുക്കലൊന്നുമില്ല കേട്ടോ. ഇച്ചിരി ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് അതിൽ വെള്ളം ഒഴിച്ച് കണ്ട് കൊടുക്കലാണ് കേട്ടോ. അല്ലാതെ ഏതാത് സാധനം മുതലെന്നോ ഓൾക്ക് അതന്നെ വേണം. അത് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഓളെ ചിരിയുണ്ട് ഒരു പോക്ക് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇപ്പം നമ്മൾ നീച്ചക്കുട്ടൻ ഇതാ ബിരിയാണീൻ്റെ പൊതി എടുക്കുന്ന. ഓനക്ക് നല്ല വിശപ്പുണ്ട് കേട്ടോ. ഞങ്ങൾ ബിരിയാണി ഐ ബിരിയാണി വാങ്ങാൻ തന്നെ കാരണം ഓന് വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ഒന്ന് വാങ്ങിക്കൊടുക്കാതിരുന്നു. കുറേ ആയിക്കണു ഞങ്ങൾ ബിരിയാണി വെച്ചിട്ട് കേട്ടോ. വേണ്ടായിട്ട് അങ്ങനെ വെക്കാതിരുന്നതിന്. അപ്പോൾ ഓനക്ക് വായിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ പിന്നെ കുട്ടികളെ ഇഷ്ടമല്ലേ, ഒന്ന് ഒന്ന് വാങ്ങാൻ കരുതിയിട്ട് വാങ്ങിയതാട്ടോ. അങ്ങനെ കേസ് ഞങ്ങൾ ഭക്ഷണമൊന്നും കഴിക്കാതെ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇക്ക ആ നമുക്ക് വാങ്ങാമെന്ന് പറഞ്ഞ് കണ്ട് അങ്ങനെ വാങ്ങിയത്. പിന്നെ ഞങ്ങൾ വാങ്ങിയ സാധനങ്ങളാണ് ഇതൊക്കെ കേട്ടോ. ഞങ്ങൾക്ക് കാണിച്ചു തരാം എല്ലാ സാധനങ്ങളും കേട്ടോ. എന്തൊക്കെ വാങ്ങിയെന്നുള്ളതൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചോറങ്ങ് വിളമ്പി തിന്നട്ടെ കേട്ടോ. കുട്ടികൾക്ക് മിച്ചുക്കുട്ടന് നല്ലോണം വിശന്നിക്ക്, പിന്നെ ഇക്കാക്കും എനിക്കും ഒക്കെയും വിശന്ന് ഇങ്ങനെ ഇരിക്കുന്ന. പാത്തൂസും തന്നെ രാവിലെ പത്ത് മണിക്ക് കഞ്ഞി കുടിച്ചതാട്ടോ. അപ്പോൾ ഓളും തന്നെ ബിരിയാണിക്ക് കാത്തിരിക്കുന്ന, പ്ലേറ്റിൽ വേണം എന്ന് പറഞ്ഞ് കണ്ട് കരയുന്ന കേട്ടോ. ഓളൊറ്റക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ കരുതി അന്ന് ഇട്ട് കൊടുക്കാം, ഓളൊറ്റക്ക് കഴിച്ച് ശീലിക്കട്ടെ കരുതിയിട്ടാണ് കേട്ടോ. ചെറിയ
ദാ ഓരോ കവർ ഞാൻ മേശമെന്ന് ഒഴിവാക്കി അവിടെ വെച്ചിട്ട്. വാ, ഭയങ്കര കനമുണ്ട് കേട്ടോ അതിന്.
ചോളൊക്കെ ഉണ്ട്.
അപ്പോൾ രാത്രി ആയിട്ടുണ്ടേ, അതാണ് ലൈറ്റ് ഒരു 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 ഇതില്ലാത്ത. അങ്ങനെ രണ്ട് മൂന്ന് കവറുണ്ട് കേട്ടോ. അല്ലോ കനം മുടിപ്പിച്ചിരിക്കുന്നു കേട്ടോ.
പിന്നെ കളറുണ്ട്.
പിന്നെ ഇത് വേറെ സ്ഥലത്തുനിന്ന് വാങ്ങിയതാട്ടോ ഗേസ്. പിന്നെ നമ്മളെ ഇതിലൊക്കെ എന്താന്നില്ലത് ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് പൊളിച്ച് നോക്കിയിട്ട് കാണിച്ചു തരാം.
അപ്പോൾ കൂട്ടുകാരെ, ഇതിൽ ഈ കവറിലുള്ളത് ഇതാണ് കേട്ടോ. ഇതെന്തൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. ഇപ്പോൾ ഈ കാണുമ്പോൾ തന്നെ ക്യാരറ്റ് ഉണ്ട്, പച്ചമുളകുണ്ട്, തക്കാളി ഉണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഓരോന്ന് ഓരോന്ന് ഓരോ ഭാഗത്തേക്ക് അങ്ങ് ആക്കി വെക്കുന്ന കേട്ടോ. ഓരോന്ന് ഓരോ പാത്രത്തിലൊക്കെ ഇട്ട് ഇനി ഓരോന്നൊക്കെ ഫ്രിഡ്ജിക്ക് വെക്കാം, അല്ലെ അങ്ങനെ വെക്കാം, ഒക്കെ സെറ്റാക്കി വെക്കട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ പാത്തൂസിനൊക്കെ ആ സ്പൈഡർമാൻ്റെ അത് കിട്ടിയിരിക്കുന്നു കേട്ടോ. എന്തോ ആ കുക്കറോ ലേസോ എന്തോ വാങ്ങിയപ്പോൾ കിട്ടിയതാണ് കേട്ടോ ഗൈസ്. എനിക്കറിയില്ല എന്താ വാങ്ങിയെന്നില്ല, എനിക്കിപ്പോൾ ഓർമ്മയില്ല. ഇക്കെ വാങ്ങിക്കൊടുത്ത. അങ്ങനെ ഇപ്പോൾ അതാ ഞാൻ ക്യാരറ്റൊക്കെ നമ്മൾ ആ ചോറ് ഊറ്റണ കൊട്ടയിൽ കൊണ്ടിട്ടേക്ക്, എന്നിട്ട് ഒരു കവറിലിട്ടിട്ട് വേണം ഇനി ഫ്രിഡ്ജിക്ക് വെക്കാൻ കേട്ടോ. അപ്പം ഞാൻ ഓരോന്നിങ്ങനെ പെറുക്കി പെറുക്കി സെറ്റാക്കി വെക്കട്ടെ കേട്ടോ. അല്ലെങ്കിൽ എന്താ പറയുക, ഒക്കെ പാടെ ഒന്നിച്ചാകുമ്പോൾ നമുക്ക് ഫ്രിഡ്ജിക്ക് വെക്കുമ്പോൾ ഗതികേടാവുമല്ലോ. അങ്ങനെ പാത്തൂസിന് നല്ല സന്തോഷമായി. ഓള് തക്കാളി ഇടുക്കലും കടിച്ചലും കണ്ടു കേൾക്കാത്തതെന്നൊന്നും പറഞ്ഞിട്ട് ഓൾക്ക് ഒരു കൂസലില്ല. ഓൾക്ക് തക്കാളിനോട് എന്തോ ഒരു പ്രിയ കേട്ടോ. ഓള് ചെറിയ കുട്ടിയാകുമ്പോഴത്തേക്ക് കുപ്പായം ഇട്ടത് ഇന്നത് കണ്ടപ്പോൾ ഓൾക്ക് അതന്നെ ഇടണം. അപ്പം പിന്നെ ഞാനതങ്ങ് ഇട്ട് കൊടുത്തു. ഇതാണ് ഞാൻ പറഞ്ഞ ആ കുക്കുറു വാങ്ങിയപ്പോൾ കിട്ടിയത്. മൂന്ന് സ്പൈഡർമാനെ കൊടുത്തിട്ട് നിച്ചുന്ന് സന്തോഷമായിക്കണം കേട്ടോ. ഇനിയിപ്പോൾ അത് മാസ്കാക്കിയിട്ട് വെക്കുക കാരം ഇന്നത്തെ കളി അതൊക്കെ കാരം. ഞാനിപ്പോൾ ഇതാ വെണ്ടക്ക ഉണ്ടെങ്കിൽ വെണ്ടക്ക വേറെ കവർ കെട്ടാൽ എല്ലാം ഓരോന്ന് ഓരോന്ന് റെഡിയാക്കുന്ന കേട്ടോ ഗൈസ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏ പിന്നെ ആദ്യമായിട്ട് കാണുന്ന കുറേ കൂട്ടുകാരുണ്ടെങ്കിൽ ബെൽ ബട്ടണും കൂടി നെക്കി പൊട്ടിച്ചോളി. എന്നാൽ പിന്നെ നിങ്ങൾക്ക് എപ്പോഴും നമ്മളെ വീഡിയോ നിങ്ങളെ കൈ കണ്ടെത്തും. അപ്പോൾ ഇക്ക അതിൻ്റെ ഉള്ളിൽ നിന്ന് എന്തിനാ എന്താ പെറുക്കിയെടുക്കണ അറിയോ? ചെറിയുള്ളി. ഇക്കാക്ക് ചെറിയുള്ളിയും കൽക്കണ്ടം തിന്നാനാണ് കഫക്കെട്ടുണ്ട് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇക്ക അറിയാം എന്നോട് കുറേ നേരമായി പറഞ്ഞിട്ട്, ഞാനപ്പോൾ ഇത് തുറക്കട്ടെ തുറക്കട്ടെ പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ തുറന്നേക്കണ ഇക്ക വേഗം എടുത്തുക്കാണ്ട് ഇക്കാക്ക് വേണ്ടത് പൊളിച്ചെന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കരുതി ഇതൊക്കെ റെഡിയാക്കി വെക്കണമല്ലോ, അപ്പം ഞാനിതിനങ്ങ് നിൽക്കട്ടെ കരുതിയിട്ടാണ് കേട്ടോ. തക്കാളി പൊട്ടിയതൊക്കെ ഇടയിൽ മാറ്റി വെക്കണം, പിന്നെ പഴുപ്പ് കൂടിയത് വേറെ ഭാഗത്തേക്ക്, അങ്ങനെയൊക്കെ സെറ്റാക്കി വെക്കണം എന്നൊക്കെ കരുതിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ എന്താ അറിയുക, പിന്നെ ഒക്കെ ഒരുപോലെ കാരം. ഒന്ന് കേടുവന്നുണ്ടെങ്കിൽ ഫുള്ളങ്ങ് കേടുവരും. അങ്ങനെ കണ്ടോ, ഇത് ഈ ആളത്ത് വല്ലാതെ കേടുവന്ന തക്കാളിയൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം നല്ല തക്കാളിയാണ്. അതുപോലെ പച്ചമുളകും തന്നെ കുറേ അങ്ങോട്ട്. അപ്പം ഞാൻ ഇനി കരുതി ഉമ്മാക്കും ഒക്കെ പച്ചക്കറിയിൽ നിന്ന് കുറച്ചൊക്കെ ഉമ്മാക്കും കൊടുത്താൽ ഉമ്മാക്കും ആയല്ലോ ഒരാഴ്ചക്കുള്ള പച്ചക്കറി. നമ്മൾ തന്നെ അത്യാവശ്യ സാധനങ്ങൾ വാങ്ങിയിട്ട് അപ്പോൾ ഉമ്മാക്കും ആയി എനിക്കും ആയി എന്ന് കരുതിയിട്ട് വാങ്ങിയതാണ് കേട്ടോ. വാങ്ങിയപ്പോൾ തന്നെ കണ്ടോ തക്കാളിൻ്റെ ഒരു ചൊറുക്കാണ് നോക്കുകയാണെങ്കിൽ മക്കളെ, മഞ്ഞയും ചുവപ്പും ഓറഞ്ചും ഒക്കെ പാടെ കൂടിയ കളറില്ലേ, പച്ചയും. ശരിക്കും ഈ ഇളം പച്ചയായത് വാങ്ങണതാണ് നല്ലത്. എന്നാൽ സാവധാനം അങ്ങനെ പഴുത്തോളും. നമ്മളെ ഫ്രിഡ്ജ് ഉണ്ടല്ലോ നമുക്ക് കേടരാതിരിക്കാൻ, അതിലങ്ങ് വെച്ചാലേ കുറച്ച് ദിവസം അങ്ങ് നിൽക്കും ചെയ്യും. ഇച്ചിരി തക്കാളി ഇല്ലാതെ എന്നാൽ ഒരു പരിപാടിക്കും പറ്റൂല, പുളി ഇടാൻ പറ്റൂല ഇക്കാക്ക്. അപ്പം എന്നാൽ തക്കാളി ഇട്ടിട്ടല്ലേ മീൻ കറിയൊക്കെ വെക്കുമ്പോൾ, അല്ലാതെ പുളിയില്ല തക്കാളി ഇല്ലാതെ എങ്ങനെ നമ്മൾ മീൻ കറി വെക്കുക? തിന്നണ്ടേ ഞമ്മക്ക് കൊണക്കിൽ. ഞാനിപ്പോൾ ഇതാ തക്കാളി ഓരോന്നോരോന്ന് പെറുക്കിയിട്ട് കഴിയണില്ല, പിന്നെ ഓരോന്ന് പൊന്തുക ലാസ്റ്റ് അതിൻ്റെ ഉള്ളിൽ അടിയിലൊക്കെ ഉള്ളതേ ഓരോന്നിങ്ങനെ പിന്നെയും പിന്നെയും കാണുകയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ വീഡിയോ നിങ്ങളിങ്ങനെ കണ്ട് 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 കുഴങ്ങല്ല കേട്ടോ. ഇനി അടിപൊളി ഐറ്റംസ് ഇനിയും വരുന്നുണ്ട് പച്ചക്കറികൾ തന്നെ. നിങ്ങൾ കണ്ടോളിട്ടോ മക്കളെ. അടുത്ത കവറിൽ എന്താന്നുള്ളത്. ഏ അപ്പം എല്ലാ തക്കാളിയും നമ്മൾ ഈ പാത്രത്തിലുണ്ടാക്കി വെച്ചു കേട്ടോ. ഇനി ഇത് നമ്മളെ ഫ്രിഡ്ജിൽ കൊട്ടയിൽ അങ്ങ് കൊണ്ടിടും തുടച്ചിട്ട് കേട്ടോ. എന്നാൽ പിന്നെ വൃത്തിയായിട്ട് അവിടെ കിടക്കുകയും ചെയ്യും. ഇനി അതേപോലെ തന്നെ ക്യാരറ്റ് തന്നെ, ക്യാരറ്റ് കവർ കെട്ടി വെക്കുകയും ചെയ്യട്ടോ. ആ അങ്ങനെ ഇടൂല, അങ്ങനെ ഇട്ട് വെച്ചാൽ ചുങ്ങി അങ്ങ് പോവും ക്യാരറ്റ്. പിന്നെ വെള്ളത്തിലിട്ടൊക്കെ വരും ഉപ്പേരി വെക്കണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ ഇതാ ഇക്ക ചെറിയുള്ളി തൊലിച്ച് നിങ്ങൾ കണ്ടില്ലേ, തൊലിച്ച് കഴിഞ്ഞില്ലേ. ഞാൻ ഇനി വെണ്ടക്ക വേർതിരിച്ച് വെക്കുന്ന കേട്ടോ. വെണ്ടക്ക നിച്ചുവിന് സന്തോഷമായിട്ടുണ്ട്. നിച്ചു സ്കൂൾക്ക് വെണ്ടക്ക ഉപ്പേരി മതി നാളെ എന്നൊക്കെ പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ് വെണ്ടക്ക കേട്ടോ. ഉപ്പേരി വെച്ച്, ഉപ്പേരിയല്ല പറയുന്നത്, ഓൻ പൊരിച്ചു കൊടുക്കാനാണ് പറയുന്നത്. അപ്പം ഞാൻ കരുതി വെണ്ടക്ക അങ്ങ് പൊരിച്ചു കൊടുക്കാം. കണ്ടാൽ മൂത്ത പോലെയൊക്കെ ഉണ്ട്, പക്ഷേ അത് മൂത്തിട്ടില്ല. ഞാൻ ഞങ്ങളും തന്നെ എടുത്തപ്പോൾ ഓനോട് പറഞ്ഞു മൂത്ത വെണ്ടക്കയൊക്കെയാണ് ഇജ്ജ് തരുന്നതെന്ന് പറഞ്ഞപ്പോൾ ഓൻ പറയുകയാണേ മൂത്ത നല്ലത് ഇളയത് തന്നെയാണ് കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുകയാണ്.
അങ്ങനെ ഇപ്പോൾ ഗേസ് നമ്മളിതാ ഓരോന്ന് ഓരോന്ന് സെറ്റാക്കി വെക്കട്ടെ കേട്ടോ. രാവിലെ നീച്ച് അതിനൊന്നും കൂടില്ല. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ അപ്പം തന്നെ റെഡിയാക്കുകയാണെന്ന് പറഞ്ഞിട്ട് അങ്ങ് റെഡിയാക്കാൻ നിന്നേ കേട്ടോ. പച്ചക്കറിയൊക്കെ പിന്നേക്ക് നീട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, രാവിലെ നീച്ചൊക്കെ പാടെ ചായയും കടിയും ഉണ്ടാക്കണ തിരക്കും ഇതൊക്കെ റെഡിയാക്കുന്ന തിരക്കൊക്കെ പാടെ ആവൂലേ കരുതിയിട്ടേ കേട്ടോ. അങ്ങനെ ഇപ്പം നമ്മൾ രണ്ടാമത്തെ കവർ പൊളിച്ചാണ് മക്കളെ. ഇതിലാണ് നമ്മളെ നിച്ചുവിൻ്റെ ഫേവറേറ്റ് സാധനം കേട്ടോ. ചോളം ഉണ്ട് കേട്ടോ. ചോളം വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിയതാട്ടോ. അതുപോലെ തന്നെ അതിൽ കയ്പ്പക്ക ഉണ്ട് ഉപ്പേരി വെക്കാനുള്ളത്, ബീട്രൂട്ട് ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. ഇനി അതൊക്കെ റെഡിയാക്കി ഓരോന്നും ഓരോ ഭാഗത്ത്. കയ്പ്പക്ക ഞാൻ എനിക്കിഷ്ടമാണ് കേട്ടോ കയ്പ്പക്ക. അപ്പോൾ ഇക്കാനോട് കയ്പ്പക്ക വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിച്ചതാട്ടോ. അപ്പം കയ്പ്പക്ക ഉപ്പേരി ഉണ്ടെങ്കിൽ ചോറ് ഏത് കൂടി ഇറങ്ങിപ്പോയി എന്ന് ചോദിച്ചേണ്ടി വരില്ല, അത്രയും ഫാസ്റ്റിൽ ചോറങ്ങ് പോകും. അതെങ്ങനെ നല്ലോണം വേവിച്ചിട്ട് ചെറിയുള്ളി അരിഞ്ഞത് തൂമിച്ച കയ്പ്പക്ക പൊളിയാണ് മക്കളെ, പൊളി. അങ്ങനെ ഇതാ അതിൻ്റെ അടിയിൽ നമ്മളെ ഇതുണ്ട്, ചക്കര കിഴങ്ങ്, മധുരക്കിഴങ്ങ് എന്നൊക്കെ പറയും. പല ഭാഗത്തും പലതാ പറയും. നിങ്ങളെ നാട്ടിൽ എന്താ പറയുക ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ മധുരക്കിഴങ്ങ് ഞാൻ പറഞ്ഞിക്കാനോട് വാങ്ങാൻ എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ ആ കടക്കാരനോട് പറഞ്ഞു കുറച്ച് മതിച്ച്, ഗ്യാസാണ്, ഇവരാരും തിന്നൂല, ഞാൻ തന്നെ ഗ്യാസ് എന്നാലും ഇച്ച് തിന്നാതിരിക്കാൻ പറ്റൂല അല്ലേ ഇതിൽ വാങ്ങാം. അതിൽ ഓൻ പറഞ്ഞു മധുര, അന്നാണ് ഞാൻ ആ അറിവ് ചൊല്ലിയത്, മധുരക്കിഴങ്ങിന് ഗ്യാസും ഇല്ലത്രേ, അതേപോലെ ഷുഗറും ഇല്ലത്രേ, ഒരു കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ സന്തോഷത്തോടെ വാങ്ങിട്ടോ. നേന്ത്രപ്പഴവും വാങ്ങിക്കാം അവിടെ നിന്ന് കേട്ടോ. അങ്ങനെ ഇതാ ഇക്കേ നിച്ചു എല്ലാവരും കൂടി അവിടെ ഇരുന്ന് ഇങ്ങനെ നോക്കുന്ന കേട്ടോ. ഞാനിതെല്ലാം സെറ്റാക്കണേ കാണാം. ഇക്കക്കാൻ്റെ ഉള്ളിലെല്ലാം കഴിഞ്ഞ് അതൊക്കെ തിന്നാണ് കേട്ടോ. കൽക്കണ്ടിയും ചെറിയുള്ളിയും കൂടി തിന്നുന്ന കേട്ടോ. അപ്പം നമ്മൾ ഹുംട്ടും ക്രാക്കേഴ്സ്ന്നോ ഈ ബിസ്ക്കറ്റാട്ടോ ഒന്ന് വാങ്ങിയിട്ടുള്ളത് കുട്ടികൾക്ക്. നിച്ചുവിന് നാളെ സ്കൂൾക്കൊക്കെ കൊണ്ടുപോകാനൊക്കെ വേണമല്ലോ. അപ്പം ഇന്ന് ഇതാ വാങ്ങി. ഇത് അടിപൊളി ബിസ്ക്കറ്റാട്ടോ, ഭയങ്കര ടേസ്റ്റ്. ഇക്കാക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. നാളെ ഇതിൻ്റെ മുന്നേ ഒരു കൂട് കൊടുന്നു കാരണം ഇത് നല്ല ടേസ്റ്റുള്ള ബിസ്ക്കറ്റാണ്, നമുക്കിത് വാങ്ങിയാൽ മതി പറഞ്ഞ് ഇന്ന് ഇതന്നെ വാങ്ങിട്ടോ. അപ്പോൾ ഇതാ നമ്മളിതാ അതേപോലെ തന്നെ അതിൽ ചെറുപഴവും വാങ്ങിയിട്ടുണ്ട് കേട്ടോ ഇക്ക. ചെറുപഴം ഇനി നമുക്ക് നാളെ പുട്ട് ചുടാൻ കരുതിയിട്ടാണ് കേട്ടോ. അപ്പോഴാണ് ആലോചിച്ചത് റബ്ബേ പുട്ടും പൊടി ഇല്ല എല്ലാവർക്കും തിന്നാൻ. അപ്പം ഞാൻ കരുതി വേണ്ട, ഇക്കാക്ക് തിന്നാൻ പുട്ടും പഴവും ആക്കാം, ഞങ്ങൾക്ക് മധുരക്കിഴങ്ങും പുഴുങ്ങാന്ന് കരുതിട്ടോ. മനസ്സിൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഏ അങ്ങനെ ഇപ്പോൾ ഇതാ പഴം കണ്ടിട്ടുണ്ടെങ്കിൽ ആകെ നരച്ച കുമ്പളങ്ങായ പഴമാണ്. പക്ഷേ ഉള്ളിലേക്ക് ഒരു കേടുമില്ല കേട്ടോ. ഞാൻ ഇവന്ന് അപ്പം തന്നെ ഒന്ന് എടുത്ത് തിന്നു കേട്ടോ. ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് മധുരമുള്ള പഴമാണ് കേട്ടോ അതുള്ളത്. ഏ.
ഇനി നമുക്ക് പഴത്തിൻ്റെ കവറും കൂടി ഇതിൽ നിന്ന് അഴിച്ച് മാറ്റാനുണ്ട്, അല്ലെങ്കിൽ കറുത്തങ്ങ് പോകും. പിന്നെ മോര് വാങ്ങിയിട്ടുണ്ടായിരുന്നു തുളസി. തുളസി പറഞ്ഞാൽ ഇക്കാക്ക് ഇതേ ചുമ ഉണ്ടായിട്ട് തുളസി മരുന്ന് വാങ്ങിയതാട്ടോ. പിന്നെ അതേപോലെ തന്നെ മോരൊരു കുപ്പി വാങ്ങി. ചൂടൊക്കെ ആകുമ്പോൾ മോര്, ഇപ്പം രണ്ട് ദിവസമായിട്ട് മഴയാണ്, പക്ഷെ മോര് കുടിക്കുന്നത് നല്ലതാണ്. എനിക്കും പറ്റും മോര് കേട്ടോ. അങ്ങനെ പാത്തൂസ് വേണ്ടതൊക്കെ ഒരു കവറിലാക്കുന്നുണ്ട്. അതിൽ ഞാനത് വാങ്ങി. അല്ലാ മുളകിൻ്റെ കവറെടുത്ത് കളിച്ചണേന്നൊക്കെ പറഞ്ഞ് ഞാനത് വാങ്ങി വെച്ചിട്ടോ. അപ്പത്തിന് അനീച്ചുക്കുട്ടൻ ഇതാ സ്പൈഡർമാനായിട്ട് വന്നിക്കണു മക്കളെ, നിങ്ങളെ കാണിച്ചു തരാനാണ് കേട്ടോ, നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് പറഞ്ഞാണ്ട് വന്നിക്കണു. എനിക്കിഷ്ടമായിക്കണം. അപ്പോൾ കൂട്ടുകാർ, ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മളിന്ന് പെരിന്തൽമണ്ണ പോയിട്ട് വാങ്ങിയ സാധനങ്ങൾ. അതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ കരുതിയിട്ട് വന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തോളൂ കേട്ടോ. ഒന്നിനൊരു കുറവും വരുത്തണ്ട. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.